എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ SSLCയുടെ റിസൾട്ട് വന്നതിൻ്റെ ഏകജാലകത്തിനെ പറ്റി എല്ലാവർക്കും ഒത്തിരി ഒത്തിരി ഡൗട്ടുകളുണ്ട്. ഞങ്ങളുടെ പിള്ളേരെല്ലാം 10ഉം +2 ഒക്കെ കഴിഞ്ഞുകൊണ്ട് ഞങ്ങൾക്കറിയാവുന്ന രീതിയിലുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അല്ലേ ഓനം ചേച്ചി?
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് തുടങ്ങാം.
അറിയാവുന്ന വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാം.
ശരിയാണ്, നമ്മൾ അടുത്തുള്ള അക്ഷയ സെൻറ്ററിൽ ചെല്ലുക. അവിടെ അപേക്ഷ കൊടുക്കുമ്പോഴത്തേക്ക് അവിടെ നിന്നുള്ള ഫോം കിട്ടി അവിടെ എല്ലാം പൂരിപ്പിക്കുക. നമ്മളൊരു 10 സ്കൂളെങ്കിലും മിനിമം വെക്കണം. അത് നമ്മുടെ പിള്ളേരുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ വെക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പം നമുക്കൊരു 5 A+ ഒക്കെ ഉള്ള പിള്ളേർ ഏറ്റവും ഹൈ ലെവൽ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അത് ഏകജാലകം ഒറ്റ ഇത് മതി.
അല്ല ബിന്ദു, അതേ ഒറ്റ കാര്യത്തിൽ നമുക്ക് എല്ലാ സ്കൂളുകളും അതിനകത്ത് സെലക്ട് ചെയ്യാം.
അപ്പം നമ്മൾ അല്ല, നമുക്കിത് അപേക്ഷ വെക്കുന്ന കാര്യമാണ് പറയുന്നത്. അപ്പം നമ്മളൊരു 10 സ്കൂൾ വെക്കുമ്പോഴത്തേക്ക് നമുക്ക് 5+ ഒരു കൊച്ചാണെങ്കിൽ ഹൈ ലെവൽ സ്കൂളുകൾ തന്നെ വെച്ച് നമുക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടാൻ പാട് വരും.
ആ ഉം.
അന്നേരത്തേക്കത് നമ്മളത് നോക്കി വെക്കുക. അതേസമയം 8, 9 A+ ഉള്ള കൊച്ചിനാണെങ്കിൽ ഏത് സ്കൂൾ വെച്ചാലും ആ സ്കൂൾ കിട്ടും.
പിന്നെ സ്കൂളിന്റെ കോഡിനെ കുറിച്ച്
സ്കൂളിലെ കോഡ് അത് അക്ഷയക്കാർക്കറിയാം.
ആ
നമ്മൾ സ്കൂൾ സെലക്ട് ചെയ്തുകൊണ്ട് പോകണമെന്നുള്ളതേ ഉള്ളൂ.
അവിടെ ചെല്ലുമ്പോൾ അവർ മാനുവൽ തരും.
മാനുവൽ നമ്മൾ അത് പൂരിപ്പിക്കുക. അത്
സ്കൂളിന്റെ കോഡ് മാൻഡേറ്ററിയാ, നിർബന്ധമാ.
ഫസ്റ്റ് ഓപ്ഷൻ വെച്ചേക്കുന്ന സ്കൂൾ ഏതാണ് ആ സ്കൂളിൽ തന്നെ കൊണ്ട് അപേക്ഷ കൊടുക്കുക.
ആ അതെ.
അവിടെ ഫീസ് അടയ്ക്കുക. എന്നിട്ട് നമുക്ക് ട്രയൽ വരുമ്പോൾ നമ്മൾ നോക്കുക. ട്രയൽ വരുമ്പോൾ നോക്കുക, നമ്മളൊക്കെ ഇതുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ നമ്മളൊന്നും കൂടെ അതിൻ്റെ ലിങ്ക് എടുത്ത് അതിൽ കയറി നോക്കുക.
കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടല്ലോ ഫസ്റ്റ് അലോട്ട്മെന്റ് ഞാൻ അവന് വെച്ചിരിക്കുന്ന MD ആയിരുന്നു.
അത് ചേഞ്ച് ചെയ്യുകയൊക്കെ ചെയ്യാം.
MD കിട്ടിയില്ല. ഹയർ സെക്കൻഡറി അവിടെ കിട്ടി, മണർകാട് സെന്റ് മേരീസ് കിട്ടി. ഫസ്റ്റ് ഓപ്ഷൻ കിട്ടി, സെക്കൻഡ് ഓപ്ഷൻ കിട്ടി, ജോയിൻ ചെയ്യുകയും ചെയ്തു.
അതേസമയം നമുക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നത് നമുക്ക് 5ാമത്തെ സ്കൂളാണ് കിട്ടുന്നത് ഇതോ
ഇനി ചേച്ചിക്ക് ഇപ്രാവശ്യം ഇത് ബാധകമാകട്ടോ മോന് വേണ്ടിയിട്ട്. അപ്പം അത് ശ്രദ്ധിച്ച് ചെയ്യുക. സംശയമുണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിച്ചാൽ ഞങ്ങളാവും പോലെ ഹെൽപ്പ് ചെയ്ത് തരാമേ.
അല്ല, നമ്മൾ 10 സ്കൂളിൽ വെച്ച് 5ാമത്തെ സ്കൂളാണ് നമുക്ക് കിട്ടുന്നതെന്ന് കൂട്ടിക്കോ. അപ്പം നമുക്ക് ആ സ്കൂൾ വേണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ 6, 7 തായിട്ടുള്ള സ്കൂളുകൾ മൊത്തം കട്ടായി പോവാം.
അതെ, ആ കിട്ടുള്ളൂ.
അതിന് മുകളിലോട്ടുള്ള സ്കൂളെ കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ ആ കിട്ടി അതിന് മുകളിലോട്ടുള്ള 1 തൊട്ട് 5 വരെയുള്ള സ്കൂളിൽ കിട്ടും.
അതോ അതിന് മുകളിലോട്ടുള്ളതോ? അതെ.
അപ്പം ഈ 5ാമത്തെ സ്കൂളിൽ വെച്ചാൽ ആ സ്കൂളിൽ നമ്മൾ ഹയർ ഓപ്ഷൻ കൊണ്ട് കൊടുക്കണം. ഫീസ് അടയ്ക്കാതെ ഈ നമ്മുടെ പിള്ളേരെ സർട്ടിഫിക്കറ്റുകളും ഈ അപേക്ഷയെല്ലാമായിട്ട് അവിടെ കൊണ്ട് കൊടുത്തിട്ട് ഹയർ ഓപ്ഷൻ എന്ന് പറയാം. അവിടുന്ന് അടുത്ത് സെക്കൻഡ് അലോട്ട്മെന്റ് വരുമ്പോൾ ഹയർ ഓപ്ഷൻ കിട്ടും.
അതെ,
പണ്ടത്തെ പോലെ ഇഷ്ടമുള്ള സ്കൂളിൽ ചേർക്കാൻ പറ്റത്തില്ലല്ലേ?
നമുക്ക് ഇഷ്ടമുള്ള സ്കൂൾ സെലക്ട് ചെയ്ത് ആദ്യത്തെ 10 സ്കൂൾ വെച്ചോ.
സെലക്ട് ചെയ്ത്
അതാ കൊച്ചുമോളെ, നമ്മൾ ഇഷ്ടമുള്ള 10 എണ്ണം, ഏറ്റവും ഇഷ്ടമുള്ളത് ആദ്യത്തെ ഒരെണ്ണം, രണ്ടാമത് ഇഷ്ടം വരുന്നത് രണ്ടാമത്തേത്, അങ്ങനെ 10 എണ്ണം,
ആ
അങ്ങനെ പിന്നെ
അങ്ങനെ പോട്ടെ
1 2 3 4 5 up to 10.
മാർക്കിന്റെ അടിസ്ഥാനം കൂടി വരും.
വരും.
90% മാർക്കുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് കയറായിരുന്നു.
അല്ല, പണ്ടൊക്കെ നമുക്ക് ഇഷ്ടമുള്ള സ്കൂളിൽ കൊണ്ട് ചേർക്കാമായിരുന്നല്ലോ, നേരിട്ട് ചേർക്കാമായിരുന്നല്ലോ.
അത് 90 കാലഘട്ടങ്ങളിൽ.
ആ അതുകൊണ്ടാണ്. അതാണ് എനിക്കതാ ഇഷ്ടം.
ഇത് 2024.
ഈ ഏകജാലകം എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. പണ്ടത്തെ അതായിരുന്നു.
ഞങ്ങളൊക്കെ പിള്ളേർ പഠിച്ചുകൊണ്ടാണ് ഇത്ര. ഇനി നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക, പറയാം.
ചേച്ചിക്കും ഒന്നും പറയാൻ.
പിന്നെ പിള്ളേരെ
ചേച്ചി പണ്ടത്തെ ആ രീതിയല്ലായിരുന്നോ നല്ലത്?
ചേച്ചി പിള്ളേർക്കായിരുന്ന സമയത്ത് പഴയ
ഞാൻ ചേർക്കാൻ നേരം ആകുമ്പോ എല്ലാം വന്ന് ചോദിച്ച് മനസ്സിലാക്കും.
അതുപോലെ നമ്മൾ ബയോമാത്സ് എടുക്കുന്ന പിള്ളേർക്ക് മെഡിക്കൽ ഫീൽഡിലോട്ട്, നഴ്സിംഗോ ഏത് ഫീൽഡാണ് ബയോമാത്സ് ഉള്ളവർക്ക് അങ്ങോട്ട് കിട്ടും. കമ്പ്യൂട്ടർ സയൻസ് എടുക്കുന്നവർക്ക് എഞ്ചിനീയറിംഗ് വിഭാഗം മാത്രമേ കിട്ടത്തുള്ളൂ, ഓപ്ഷൻ ഒന്നേ ഉള്ളൂ.
എഞ്ചിനീയറിങ്ങിന് മാത്രം ഓപ്ഷൻ ഒരെണ്ണേ ഉള്ളൂ, ഒറ്റ ഓപ്ഷനേ ഉള്ളൂ. കഴിവതും ഏറ്റവും നല്ലത് ബയോമാക്സ് എടുക്കുക.
ബയോമാത്സ് എടുക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞ് നമുക്ക് ഡിഗ്രിക്ക് ഏതിന് വേണം പോകാം.
വിവിധ മാർക്കുള്ള പിള്ളേർ ബയോമാക്സ് സെലക്ട് ചെയ്യുക.
ഷീനയെ തട്ടിക്ക്.
പിന്നെ കൊമേഴ്സ് എടുക്കുവാണെങ്കിൽ
പിന്നെ ചിലർക്കുണ്ടല്ലോ ബാങ്കിൽ ജോലിയുള്ളവർക്ക് അക്കൗണ്ട് സെക്ഷനിലേക്ക് പോകണമെന്നുള്ളവർ കൊമേഴ്സ് സെക്ഷൻ എടുക്കുക.
കൊമേഴ്സ് എടുക്കുവാണെങ്കിൽ നമുക്ക് BCom എടുക്കാൻ പറ്റത്തുള്ളൂ
വൈറ്റ്
അതെ അതെ.
അല്ലേ വരേണ്ടത്. പിന്നെ
പിന്നെ ചരിത്രത്തിൽ ഗവേഷണം ചെയ്യണമെന്നുള്ളവർ, LLB അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പോകണം എന്നുള്ളവർ ഹ്യൂമാനിറ്റീസ് എടുക്കുക.
LLBയോ ഇനി അടുത്ത രമ അഭിപ്രായം പറഞ്ഞു. രമയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞു.
ആ,
ഇത് ഞങ്ങൾ പറഞ്ഞില്ല, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഒന്ന് തിരുത്തിട്ടോ, അതെങ്കിലും ചെയ്യല്ലേ.
അതെ അതെ അതെ.
ഞങ്ങളൊക്കെ പത്തും കുസ്തിയാ. ഞങ്ങളുടെ പിള്ളേർ പഠിച്ച അറിവ് വെച്ചാണ് ഞങ്ങൾ ഈ പറയുന്നത്.
അറിവ് വെച്ചാ ഞങ്ങൾ പറഞ്ഞത്.
ഇതൊക്കെ PhD എടുക്കാൻ പോകേണ്ട ആളായിരുന്നു.
ആ,
ഡിഗ്രി PG കഴിഞ്ഞിട്ടിരിക്കുന്ന ആളാ. എന്നിട്ട് നമുക്കൊന്നും അറിയത്തില്ല അല്ലേ? അതൊക്കെ വെച്ചാൽ ഞങ്ങളൊക്കെ ഇത് PG കഴിഞ്ഞ ആളാ നമ്മുടെ കൂട്ടത്തിലുള്ളത്. ഇതും PG ഇതും PGയാ. നമ്മളൊക്കെ പത്തും കുസ്തിയാ അല്ലേ?
അതെ അതെ.
പത്തും കുസ്തിയല്ലേ ശരി.
പക്ഷേ PG ആന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരൊന്നും മിണ്ടുന്നില്ല.
അതാണ് കുഴപ്പമില്ല.
ഒരു മിനിറ്റ് നമുക്ക്
ഒരാളെ മിണ്ടുന്നുള്ളൂ.
എല്ലാം ഉള്ളിലുണ്ട്, എല്ലാം ഉള്ളിലുണ്ട്.
അതെ, ഉള്ളിലുണ്ട്, പുറത്തേക്ക് വരുന്നില്ല.
ഉള്ളില PG എല്ലാം ഉള്ളിലിരിക്കുക.
അപ്പം നമുക്ക് ഇത്രയും പറഞ്ഞ് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ആരോടും അത് വിട്ടുകൊടുക്കുകയില്ല ആർക്കും.
അപ്പം ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒരു നന്ദി പറഞ്ഞു. അപ്പം വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.